കോവിഡ് പത്തൊമ്പത് കാലയളവിന് ശേഷമുള്ള വിൽപ്പനയുടെ കാര്യത്തിൽ എല്ലാ റെക്കോർഡുകളും തകർത്തുകൊണ്ട് വാഹന വ്യവസായം ഇന്ത്യയിൽ മികച്ച പ്രതികരണത്തിന് സാക്ഷ്യം വഹിച്ചു വരികയാണ്. മാനുവൽ മോഡലുകൾക്ക് പകരം ഓട്ടോമാറ്റിക് മോഡലുകളുടെ വർദ്ധിച്ചു വരുന്ന ഡിമാൻഡും വ്യവസായം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓരോ ദിവസം കഴിയുന്തോറും മോശമായിക്കൊണ്ടിരിക്കുന്ന രാജ്യത്തെ ട്രാഫിക് കുരുക്ക് തന്നെയാണ് ഇതിന് കാരണമാകുന്നത്. നിങ്ങൾ ആറ് ലക്ഷം മുതൽ ഒൻപത് ലക്ഷം രൂപ വരെ വില നിലവാരത്തിൽ ഒരു ഓട്ടോമാറ്റിക് ഫോർ വീലറിനായി തിരയുന്ന ആളാണെങ്കിൽ ഏതാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന ആശയക്കുഴപ്പത്തിലായിരിക്കാം. റിപ്പോർട്ടുകൾ പ്രകാരം ആറ് ലക്ഷം മുതൽ എട്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ വരെ വില വരുന്ന മികച്ച കാറുകൾ ഏതൊക്കെയെന്ന് നോക്കാം. Maruti Suzuki WagonR A M T. Maruti Suzuki WagonR A M T ആണ് ഈ ലിസ്റ്റിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. പരമാവധി എൺപത്തിയെട്ട് ബി എച്ച് പി കരുത്തും നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഒന്ന് പോയിന്റ് രണ്ട് ലിറ്റർ ഫോർ സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ് ഹാച്ചിന് കരുത്ത് പകരുന്നത്. ലിറ്ററിന് ഇരുപത്തിനാല് മുതൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ വരെ മൈലേജ് നൽകാൻ ഹാച്ച്ബാക്കിന് കഴിയുമെന്ന് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. ആറ് പോയിന്റ് അഞ്ച് നാല് ലക്ഷം രൂപയാണ് വാഹനത്തിന്റെ എക്സ് ഷോറൂം വില വരുന്നത്. ടോപ്പ് മോഡലിന് ഏഴ് പോയിന്റ് നാല് രണ്ട് ലക്ഷം രൂപ വരെ എക്സ് ഷോറൂം വിലയായി ഉയരുന്നു. Maruti Suzuki Swift A M T. കുറഞ്ഞ ബജറ്റിൽ ഒരു ഓട്ടോമാറ്റിക് മോഡൽ തിരയുന്നവർക്കുള്ള പണത്തിന് മൂല്യമുള്ള മോഡലുകളിലൊന്നാണ് ഹാച്ച് എന്നത് നിസ്സംശയം പറയാം. പവർ ട്രെയിനിന്റെ കാര്യത്തിൽ വാഗണാറുമായി ഒരേ കണക്കുകളും എഞ്ചിൻ സവിശേഷതകളുമാണ് ഈ മോഡൽ പങ്കിടുന്നത്. എന്നിരുന്നാലും മികച്ച ഡ്രൈവിംഗ് അനുഭവം വാഗ്ദാനം ചെയ്യുന്ന ചില ട്രെൻഡിംഗ് ഫീച്ചറുകളോടെയാണ് Maruti Suzuki Swift A M T വരുന്നത്. ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ആറ് കിലോമീറ്റർ പെർ ലിറ്റർ ഇന്ധനക്ഷമത വാഗ്ദാനം ചെയ്യുന്ന മോഡലാണിത്. താല്പര്യമുള്ളവർക്ക് ഏഴ് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ എക്സ് ഷോറൂം വിലയിൽ A M T transmission V X I model വാങ്ങാവുന്നതാണ്. Tata Punch A M T. Indian വിപണിയിൽ ഔദ്യോഗികമായി പ്രവേശിച്ചതു മുതൽ ഉപഭോക്താക്കളിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ടാറ്റ പഞ്ചിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ടെക് ലോഡഡ് ഫോർ വീലർ സെഗ്മെന്റിൽ ഒരു പ്രത്യേക സ്ഥാനം വഹിക്കുന്ന മോഡലാണിത്. മോഡലിന്റെ ബോക്സി ഡിസൈനും നിർമ്മാണത്തിന്റെ നിലവാരവും എടുത്തു പറയേണ്ട പ്രത്യേകതകളാണ്. മൈക്രോ എസ് യു വിയുടെ എ എം ടി മോഡൽ ആറ് മുതൽ എട്ട് ലക്ഷം രൂപയ്ക്കിടയിലാണ് അവതരിപ്പിച്ചത്. Top model adventure A M tick ഏഴ് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ വരെ ഉയർന്നിരുന്നു. കാമ അഡ്വഞ്ചർ എ എം ടിക്ക് ഏഴ് പോയിന്റ് ആറ് ലക്ഷം രൂപയും എ എം ടി റിതം വേരിയന്റിന് ഏഴ് പോയിന്റ് ഒൻപത് അഞ്ച് ലക്ഷം രൂപയുമാണ് വില വരുന്നത്. ഈ വിലകളെല്ലാം എക്സ് ഷോറൂം വിലയാണ്. അതിനാൽ നഗരങ്ങളെയും സംസ്ഥാനങ്ങളെയും ആശ്രയിച്ച് വിലയിൽ മാറ്റമുണ്ടാകാം. ഇതുകൂടാതെ താല്പര്യമുള്ള ഉപഭോക്താക്കൾക്ക് ഒരേ വില പരിധിയിൽ വരുന്ന Baleno, Dzire A M T മോഡലുകളും പരിഗണിക്കാവുന്നതാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.